ശ്രീ എൻ ശ്രീകുമാർ, വീക്ഷണം മുൻ എഡിറ്റർ, ടെലിഫോണിലുണ്ട്. ഇത് ഒരു വലിയ തിരിച്ചടി തന്നെയല്ലേ? കേരള പോലീസിനെ സംശയിച്ച വലിയ ശക്തമായ വാദങ്ങൾ ഉന്നയിച്ച് പോലീസിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തി സംസാരിച്ചവർക്കൊക്കെ കിട്ടിയ ഒരു തിരിച്ചടിയല്ലേ ശ്രീകുമാർ ഹൈക്കോടതിയുടെ ഈ വിധി?
ആ കുടുംബത്തിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല എന്നുള്ളത് ശരിയാണ്. CBI അന്വേഷണം വേണോ വേണ്ടെന്നുള്ളത് കോടതിയുടെ അന്തിമ തീരുമാനമൊന്നുമല്ലല്ലോ. നാളെ അവരുടെ അപ്പീൽ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഡിവിഷൻ ബെഞ്ചുണ്ട്.
അല്ല, ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞു, അത് അപ്പീലിൽ കോടതി പറയട്ടെ, ഇത് കൊലപാതകമാണ് എന്ന് വരെ പറഞ്ഞ സാഹചര്യമുണ്ട്. ഈ അന്വേഷണം തന്നെ ശരിയല്ല എന്ന് പറയുന്ന, അന്വേഷണം അട്ടിമറിക്കുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നത്. അങ്ങനെ ഹൈക്കോടതി പരിഗണിച്ചൊരു ഉത്തരവ് പറയുമ്പോൾ അതിൻ്റെ മെറിറ്റ് പൊതുസമൂഹം ഉള്ളിലേക്കെടുക്കും, വിശ്വാസത്തിലെടുക്കും. അങ്ങനെ എടുക്കുമ്പോൾ ഇതൊരു വിവാദമായി പറഞ്ഞു നടന്ന രാഷ്ട്രീയത്തിനും മാധ്യമങ്ങൾക്കും കിട്ടിയൊരു തിരിച്ചടി ഇക്കാര്യത്തിലില്ലേ ശ്രീകുമാർ?
അതായത് ഇത് കുടുംബമാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടത്.
അല്ല, ഞാനതുകൊണ്ട് ആ കുടുംബത്തെ മാറ്റിവെച്ചു, കുടുംബത്തെ ഞാനിതിലേക്ക് വലിച്ചിഴച്ചില്ല.
അല്ല, കുടുംബത്തെ മാറ്റിവെക്കാൻ പറ്റില്ല. അതായത് CPM-മായിട്ട് ഏറെ അടുപ്പമുള്ള CPM നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു വലിയ കുടുംബത്തിലെ ഒരു അംഗത്തിന്റെ ഭാര്യ ഇപ്പോൾ പറഞ്ഞത്, നവീൻ ബാബുവിന്റെ ഭാര്യ പറഞ്ഞത്, അല്ല ഞാൻ പറയട്ടെ, ഹൈക്കോടതി നവീൻ ബാബുവിന്റെ ഭാര്യ ഇപ്പോൾ പറഞ്ഞത് ഞങ്ങള് ഡിവിഷൻ ബെഞ്ചിൽ പോകും, ഏത് അറ്റം വരെയും പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അതടക്കം ഹൈക്കോടതി പരിശോധിച്ചല്ലോ.
എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തൃപ്തിയില്ല.
അല്ല, അത് മനസ്സിലായി. എൻ്റെ ചോദ്യം അതല്ല, അതൊരു വാർത്തയാണ്.
അല്ലല്ല, എന്റെ ഉത്തരവല്ല, എന്റെ ആദ്യം എന്റെ ഉത്തരം കേക്ക്.
ഞാൻ താങ്കളോട് അഭിപ്രായം ചോദിച്ചത് ഇത് ഈ വിഷയത്തെ രാഷ്ട്രീയ ആയുധമാക്കിയവർക്ക്, ഞാൻ പറഞ്ഞതല്ല, കുടുംബത്തെക്കുറിച്ചല്ല, ഈ വിഷയത്തെ രാഷ്ട്രീയ ആയുധമാക്കിയ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കിട്ടിയ തിരിച്ചടി ഇതിലില്ലേ എന്നുള്ളതാണ്.
ഇതൊരു രാഷ്ട്രീയ പ്രതിപക്ഷം ആക്കിയിട്ടില്ലല്ലോ, ഇതൊരു മാനുഷിക പരിഗണന കൊടുത്തുള്ള അഭിപ്രായം.
ശരി,
ഇപ്പൊ രാഷ്ട്രീയ ആയുധം ആക്കിയ പ്രതിപക്ഷമല്ലല്ലോ, ഇത് കുടുംബത്തിന്റെ ഒപ്പം നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ല, പിന്നാരാണ്?
ഇത് കുടുംബത്തിന്റെ ആവശ്യമാണ്.
കുടുംബത്തിന് രാഷ്ട്രീയമല്ലല്ലോ, അവർക്ക് അവരുടെ വേണ്ടപ്പെട്ടയാളുടെ വേർപാടാണ് സംഭവിച്ചത്.
അല്ല, അതാ പറഞ്ഞത്, അവരുടെ
അപ്പോൾ പിന്നെ ആരാണ് ഇതിനെ രാഷ്ട്രീയം കലർത്തിയത്?
രാഷ്ട്രീയം കലർത്തിയിട്ടൊന്നും, അത് ആ കുടുംബത്തിന്റെ ഒപ്പം നിന്നു.
പ്രതിപക്ഷമല്ല. അപ്പോൾ സാറ് പറയുന്നത് പ്രതിപക്ഷമല്ല.
ആ കുടുംബം രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചു നിങ്ങൾ പറയോ?
റൈറ്റ്. അരുൺ കേട്ടോ, നമ്മുടെ സമയം വൈകിട്ടത്തെ ചർച്ച പോലെ അത്ര ഇല്ലാത്തതുകൊണ്ടാണ്. ശ്രീകുമാർ പറഞ്ഞത് അരുൺ കേട്ടല്ലോ. ആരും രാഷ്ട്രീയ വിവാദമാക്കിയിട്ടില്ല, രാഷ്ട്രീയ ആയുധവുമാക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ ക്ലീനാണ്. കോടതി പറഞ്ഞത് കേട്ട് നമ്മൾ പിരിഞ്ഞാൽ മതി.
അല്ലല്ല, ഈ സംഭവം നടന്നതിന് ശേഷം ഇത്രയും നാൾ നമ്മൾ കണ്ടതാണ് ആരൊക്കെയാണ് അത് രാഷ്ട്രീയപരമായിട്ട് പ്രയോജനപ്പെടുത്തിയത്, തെരഞ്ഞെടുപ്പ് രംഗത്ത് മുഖ്യ ക്യാമ്പയിനാക്കി മാറ്റിയത് ആരാണ്, വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഇടപെടൽ നടത്തിയത് ആരാണെന്നൊക്കെ നമ്മുടെ മുന്നിൽ വ്യക്തമാണ്. നമ്മൾ കുടുംബത്തോടൊപ്പം തന്നെയാണ്. കുടുംബത്തിന്റെ ആശങ്ക നമ്മൾ ആദ്യം തന്നെ ചർച്ച ചെയ്തു. ഏതായാലും ഇതിൽ സത്യസന്ധമായിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. നിലവിലെ ഏജൻസി തുടരട്ടെ എന്ന് ഹൈക്കോടതി പറഞ്ഞത് അത് സംസ്ഥാന ഗവൺമെന്റിനും പോലീസിനുള്ള ഒരു അംഗീകാരം തന്നെയാണ്. ഏതായാലും നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരുമ്പോൾ പോലീസും അതിന്റേതായിട്ടുള്ള ശക്തമായിട്ടുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതി ഹാജരാക്കും.
ശരി,
ഏതായാലും ഇത്തരം നുണപ്രചരണം നടത്തിയ പ്രതിപക്ഷത്തിനും ചില മാധ്യമ സുഹൃത്തുക്കൾക്കും മാധ്യമ ചാനലുകൾക്കും ഉള്ള കനത്ത പ്രഹരം തന്നെയാണ് ഈ വിധി.
നന്ദി ശ്രീ അരുൺകുമാർ. ഒപ്പം തന്നെ ശ്രീ എൻ ശ്രീകുമാർ ഞങ്ങളോട് സഹകരിച്ചതിന്. വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്ന സാഹചര്യത്തിലാണ് ഇതേക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡായിട്ട് പരിശോധിച്ചു പോയത്.